ഇടുക്കി അടിമാലി മന്നാങ്കണ്ടം വില്ലേജോഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുൻപ് ജില്ലാ ഭരണകൂടം നൽകിയ ശുപാർശ യാഥാർത്ഥ്യമാകാൻ നടപടി വേണമെന്നാവശ്യം. ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം വില്ലേജ്. കൂടുതൽ ഭൂവുടമകളുള്ള വില്ലേജ് ഓഫീസ് എന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് വർഷങ്ങൾക്ക് മുൻപ് നടപടികൾ ആരംഭിച്ചത്.
അടിമാലി മന്നാങ്കണ്ടം വില്ലേജ് ഓഫീസ് വിഭജിച്ച് ദേവിയാറിൽ വില്ലേജ് ഓഫീസ് രൂപീകരിക്കാൻ വർഷങ്ങൾക്ക് മുമ്പ് ജില്ലാ ഭരണകൂടം നൽകിയ ശുപാർശ യാഥാർത്ഥ്യമാക്കാൻ നടപടി വേണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. ഇതോടൊപ്പം കട്ടപ്പന ഭാഗത്തെ മറ്റൊരു വില്ലേജും വിഭജിക്കാനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയിരുന്നു. ഇരു വില്ലേജുകളുടെയും അതിർത്തികൾ നിശ്ചയിച്ച് സർവേ നടപടികൾ പൂർത്തീകരിച്ച് പുതിയ വില്ലേജുകളുടെ വിജ്ഞാപനമിറക്കാനായിരുന്നു ജില്ലാ ഭരണകൂടം ശുപാർശ ചെയ്തിരുന്നത്. എന്നാൽ വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇക്കാര്യത്തിൽ മുമ്പോട്ട് പോക്കുണ്ടാവാത്ത സാഹചര്യത്തിലാണ് ഇടപെടൽ വേണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്.
വർഷങ്ങളായിട്ട് ഈ വില്ലേജിൻ്റെ സർക്കാർ വക സ്ഥലമായിട്ട് വില്ലേജിന് കിടന്നൊരു കെട്ടിടമാണിത്. നല്ല രീതിയിലുള്ളൊരു കെട്ടിടം ഇപ്പോൾ ഒരു കുറേ വർഷങ്ങളായിട്ട് ഇതിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് മഴക്കാലമൊക്കെ ആകുമ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പിരിവിട്ടിട്ടാണ് ഞങ്ങൾ ഈ കഴിഞ്ഞ പ്രാവശ്യം പടത മേടിച്ച് മേഞ്ഞത്. അതുപോലെ എല്ലാ വർഷവും മെയിൻ്റനൻസ് ചെയ്യാൻ ആളുകൾ ഇവിടുത്തെ നാട്ടുകാർ പിരിവിട്ട് ഈ കെട്ടിടം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കെട്ടിടം ഇങ്ങനെ പൊളിഞ്ഞു പോയി കിടന്ന് ഒരു സർക്കാരിനുമില്ല നാട്ടുകാർക്കുമില്ല ഒന്നുമില്ലാത്ത അവസ്ഥയിൽ പോയി കിടക്കുകയാണ്. ആളുകൾ കയ്യേറിക്കൊണ്ടിരിക്കുന്നു. ഇതിലിങ്ങനെ കിടന്നാൽ ഈ സാധനം നശിച്ച് നശിച്ച് പോകുകയല്ലാതെ നാട്ടുകാർക്കും സർക്കാരിനും ആർക്കും ഒരു ഗുണമില്ലാത്ത അവസ്ഥയിൽ പോവുകയാണ്.
ജില്ലയിലെ ഏറ്റവും വലിയ വില്ലേജാണ് മന്നാങ്കണ്ടം വില്ലേജ്. കൂടുതൽ ഭൂവുടമകളുള്ള വില്ലേജ് ഓഫീസ് എന്ന പരിഗണനയിലാണ് മന്നാങ്കണ്ടം വില്ലേജ് വിഭജിക്കുന്നതിന് വർഷങ്ങൾക്ക് മുമ്പ് നടപടികൾ ആരംഭിച്ചത്. 10-ാം മൈൽ ടൗണിന് സമീപം റവന്യൂ വകുപ്പിന്റെ അധീനതയിൽ കെട്ടിടമുണ്ട്. ഇതിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ചാൽ പുതിയതായി രൂപീകരിക്കുന്ന വില്ലേജ് ഓഫീസിന് കെട്ടിടമൊരുക്കുമെന്ന് പ്രദേശവാസികൾ പറയുന്നു. ദേവിയാർ വില്ലേജ് ഓഫീസ് യാഥാർത്ഥ്യമായാൽ കാഞ്ഞിരവേലി മുതലുള്ള ആളുകൾക്കിത് സഹായകരമാകുമെന്നും വാദമുയരുന്നു. Bineesh Antony, Kerala Vision News, Idukki.